ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അമ്മയുടെ നമ്മുടെ പാറൂസിനാക്കിയിട്ടാണ് പോണത്. നമ്മുടെ മാല ജസ്റ്റ് ഒന്ന് കാണാണ്ടായപ്പോൾ ഓടി പോണതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എവിടേക്കാണ് പോണേന്നൊക്കെ ഉള്ളത് ഞങ്ങൾ പറയാം.
കാശിക്ക്.
ടാറ്റാ. ഹലോ, ഹായ് കൊടുക്ക്. എവിടേക്കാ പോണ കാശിമ്മിള്? ഓ ഓ ഗൈസ്, അപ്പോ എന്താണ് ഒന്ന് പുറത്തേക്ക് പോവാന്ന് വിചാരിച്ചിറങ്ങിയതാണ്. വേറെ പ്രത്യേകിച്ച് ഒന്നല്ല, എനിക്ക് കുറേ നാളായിട്ട് ഉള്ളൊരു വലിയൊരു പ്രശ്നമാണ്. കുറേ നാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു എപ്പോഴായിട്ടാ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷമല്ല, പ്രസവത്തിന് മുമ്പേ ഉണ്ട് അല്ലേ? കാശിനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴേ ഇല്ലേ?
സംശയം ഉണ്ടായിരുന്നു.
ആ, എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് കാശി
ചൊറി ചൊറി
ആയിരിക്ക്
നിനക്ക് പുഴുക്കടി.
കാശിനെ പ്രഗ്നന്റ്
കാശിനെ പെണ്ണാണോ?
അല്ല, കാശിനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത്,
പിന്നെ എന്തെടുക്കണം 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 പിന്നെ പിന്നെ
പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തുണ്ടല്ലോ, എനിക്ക് എൻ്റെ മോണ ഫുള്ള് എന്തായി ഇങ്ങനെ ഒരുമാതിരി ചുമന്ന് തുടുത്ത് വീർത്ത് തുടങ്ങി. വീർത്തിട്ട് എന്താ ഭയങ്കരമായിട്ട് ബ്ലീഡിങ് വരും. അതായത് ബ്രഷ് ചെയ്യുമ്പോൾ മാത്രല്ല, അല്ലാണ്ട് വെറുതെ ഇരിക്കുമ്പോഴും പല്ലിന്ന് നന്നായിട്ട് ബ്ലഡ് വരാൻ തുടങ്ങി.
മോളെ ഒരു കാര്യം പറഞ്ഞോട്ടെ, സീറ്റ് വലിയിട്ട് 500 പോണത് കുഴപ്പമില്ല, 500 പോവുള്ളൂ. അന്ന് വണ്ടി ഇടിച്ചപ്പോ രക്ഷപ്പെട്ടത് കൊണ്ടല്ലേ, സീറ്റ് ബെൽറ്റ് ഇട്ടോണ്ടല്ലേ. അല്ലെങ്കിൽ ഈ പല്ല് പോയി പുതിയതൊക്കെയായിരുന്നു കറക്റ്റ് അളവിനുള്ളത്. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലായിരുന്നെങ്കിൽ.
അപ്പൊ എന്റെ പല്ലുണ്ടല്ലോ, എന്റെ മോണ ഫുള്ള് ഇങ്ങനെ വീർത്തായിരുന്നു. അത് കഴിഞ്ഞ് ഡെലിവറിക്ക് മുമ്പ് തന്നെയാ, ഡെലിവറിക്ക് മുമ്പ് ഞാൻ എന്റെ ചേച്ചിയോട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ കണ്ണാടി നോക്കിയപ്പോണ്ടല്ലോ, എന്റെ ഈ കണ്ട് ഈ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട് നിങ്ങള്?
പിന്നെ കള്ളം കാണും.
ഈ ഒരു ഗ്യാപ്പ് പോ ഒരു നൈസായിട്ടൊരു ലൈൻ പോലെ. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഫേസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട, എൻ്റെ ശരീരത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടേ രണ്ട് സംഭവങ്ങളാകെ ഉള്ളത്. ഒന്ന് എൻ്റെ മുടിയും, അത് പോയി, അത് തീർന്ന്. രണ്ട് എൻ്റെ പല്ലുമാണ്. എനിക്ക് എൻ്റെ പല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് എൻ്റെ ചിരി എനിക്കിഷ്ടമാണ്. ഞാൻ അതിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. ഞാൻ എൻ്റെ എല്ലാ ഫോട്ടോസിലും ഞാൻ ഭയങ്കര പല്ല് കാണിച്ചിട്ടേ ചിരിക്കത്തുള്ളൂ. ഒരു ചെറിയൊരു ലൈൻ വന്ന് എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ നോക്കുമ്പോൾ ഈശ്വര പല്ലിങ്ങനെ ഇങ്ങനെ ഗ്യാപ്പ് എന്താണ് വിചാരിച്ചു.
കാശ് എന്തോ
ഭയങ്കര ടെൻഷൻ. അന്നാണെങ്കിലും എന്റെ മോണൊക്കെ ഇങ്ങനെ എന്താ പറയാ വീർത്തിങ്ങനെ ചുമന്നിരിക്കായിരുന്നു. അത് കഴിഞ്ഞാൽ അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ല, ഡോക്ടറെ കാണിച്ചു ഞങ്ങള്. പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തോ ഒരു ഇൻഫെക്ഷനുള്ള ഗം ഇൻഫെക്ഷനുള്ള ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടൊക്കെയാണ് നമുക്ക് മോണയിൽ ഇങ്ങനെ പ്രശ്നം വരുന്നത്. അപ്പൊ മോണ വീർക്കുമ്പോൾ ഗ്യാപ്പ് വരുന്നതായിരിക്കും വിചാരിച്ചു. പക്ഷെ ഡേ ബൈ ഡേ ഒരു ഓയിൽമെന്റ് തന്നു. ബ്ലീഡിങ് ഒക്കെ നന്നായിട്ട് കുറഞ്ഞു, ബ്ലീഡിങ് ഒന്നും ഒട്ടും ഇല്ലാണ്ടായി. പക്ഷെ ഉണ്ടല്ലോ, നിങ്ങൾ നോക്കൂ, ഈ പല്ല് ഉണ്ടോ, ഈ പല്ലിന് അവിടെ പെർമനന്റ് ആയിട്ട് ഒരു ഗ്യാപ്പ് വന്നു. ഇപ്പൊ എനിക്ക് എന്തൊരു ഫോട്ടോ എടുക്കണ്ടെങ്കിലും ഞാൻ ഈ സൈഡ് നിന്നിട്ട് ചിരിക്കാൻ എനിക്ക് ഭയങ്കര ഒരു, പക്ഷെ ഇത് ഞാനിപ്പോ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലല്ലോ, വേറൊരാൾക്കും ഞാൻ പറഞ്ഞു കൊടുത്താൽ ഇത് മനസ്സിലാവുള്ളൂ ഗ്യാപ്പ് ഉണ്ടെന്ന്. പക്ഷെ എനിക്ക് നന്നായിട്ട് അറിയാലോ, എനിക്ക് ഭയങ്കര കോംപ്ലക്സ് ആണ്. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് ഞാൻ കണ്ണട നോക്കിയപ്പോ ഉണ്ടറാ, ദേ സെൻട്രലിലത്തെ ഈ പല്ലുണ്ടോ, സെൻട്രലിലത്തെ പല്ലില് ഗ്യാപ്പ്, സെൻട്രലത്തെ പല്ലിലും ഗ്യാപ്പും ഈ സൈഡിലത്തെ ഇവിടെ ഇപ്പൊ ഗ്യാപ്പ് ഇങ്ങനെ അടഞ്ഞിരിക്കുകയാണ്. അതായത് ഈ സെയിം ഉണ്ടായ സാധനം ഇപ്പുറത്തും ഈ രണ്ട് പല്ലിന്. അത് ഞാൻ നോക്കിയപ്പോ ഇന്ന് അടഞ്ഞു. അതൊരു ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ നാക്കൊണ്ട് ഇങ്ങനെ തൊടുമ്പോൾ അടിയിൽ ഇങ്ങനെ ബോള് പോലെ മോണ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പിറ്റേ ദിവസത്തേക്ക് ആ ഗ്യാപ്പ് അടഞ്ഞു. പക്ഷെ ഈ ഗ്യാപ്പ് നടുക്കിലത്തെ ഗ്യാപ്പ് 2 ദിവസമായിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് പല്ല് ഡോക്ടറെ അടുത്തേക്കാ പോണത്. എനിക്കിത് എന്തുകൊണ്ടാണ് എത്ര ആലോചിച്ചിട്ട് എനിക്കിത് മനസ്സിലാവണില്ല. ഞങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഡോക്ടറെ അടുത്ത് പോയി. ഇപ്രാവശ്യം ഞങ്ങൾ വേറൊരു ഡോക്ടറെ അടുത്താണ് പോണത്. എന്താ എനിക്ക് പിന്നെ ഏട്ടൻ പറയുന്നു എന്റെ പല്ല് പൊന്തുന്നുണ്ട്.
Thank you.
പല്ല് പൊന്തുണ്ടോ വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഭയങ്കര ഡിഫറൻസ് എനിക്ക് എന്റെ ഫേസിൽ തോന്നിക്കുന്നു ഈ ഒരു പല്ലിന്റെ ഒരു ഇഷ്യൂ. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവാണ്.
എന്താണ് അറിയില്ലല്ലോ.
അപ്പം മരുന്ന് മരുന്ന് താമക്കിതാ പൊട്ടിയിട്ടുണ്ടല്ലോ. ഭയങ്കര കോൺഫിഡൻസ് കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളത് പല്ല് പൊന്തിയല്ല, പല്ല് പൊന്തി നമുക്ക് പിന്നെ സഹിക്കാം.
പല്ല് പൊന്തി അതിനാണ് സിമ്പിൾ പരിപാടി.
ഗ്യാപ്പുകളുള്ള ആൾക്കാരുണ്ട്, അങ്ങനല്ല ഞാൻ പറയണത്. നമുക്ക് നമ്മള് ജന്മന അങ്ങനത്തെ പല്ലല്ലായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് ഇങ്ങനെ വരുമ്പോ നമുക്ക് തൊട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര, എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. ആ ഷൂട്ടിൽ എനിക്ക് എന്താ പറയാ, ഞാൻ പല്ല് കാണിച്ചിരിക്കുന്ന പിക്സ് വളരെ കുറവാ. നോർമലി എന്റെ എല്ലാ ഫോട്ടോ നിങ്ങൾ നോക്കിയാലും എല്ലാത്തിലും ഞാൻ പല്ല് കാണിച്ച് ചിരിച്ചിങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ ആയിരിക്കും. അപ്പോ ഇപ്പത്തെ പല്ല് ഡോക്ടറെ അടുത്ത് പോകാൻ പോണ ഇതുപോലെ ആർക്കെങ്കിലും ഒക്കെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. എന്തുകൊണ്ടാണ് വന്നതെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇപ്പൊ നേരത്തെ പല്ല് ഡോക്ടറെ അടുത്ത് പോയിട്ട് എന്താണ് കാര്യം, എന്തുകൊണ്ടാണെന്നൊക്കെ ഇത് അറിയട്ടെ.
ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഡെന്റൽ ക്ലിനിക്കാണ്. അപ്പോൾ നമ്മളിവിടെ നല്ലൊരു റിവ്യൂ കേട്ട കാരണമാണ് കേട്ടോ ഇവിടേക്ക് പോണത്. കുറച്ച് തിരക്കും കാര്യങ്ങളുണ്ടായി, കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കുറച്ച് ഇഷ്യൂ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം. ഒരുപാട് ഫീമെയിൽസിനും മെൻസിനും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ട്. പക്ഷേ അതിന് ഒരു കറക്റ്റ് ഉള്ളൊരു സംഭവം എനിക്ക് ഡോക്ടർ പറഞ്ഞായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, എന്താണ് കാരണം, ഇതിന് നമുക്ക് എന്തൊട്ട് പരിഹാരം ചെയ്യാൻ പറ്റും, എന്തിനി പറ്റില്ല, ആ ഒരു ഡീറ്റെയിൽസൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. കുറച്ച് നേരം നമ്മളവിടെ പോസ്റ്റാക്കി നിൽക്കേണ്ടിയൊക്കെ വന്നായിരുന്നു. അത്യാവശ്യം തിരക്കുള്ള നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ അത്. ഞാൻ ഡോക്ടറെ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്.
എന്താണ്?
അപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താണ് പേടിച്ചത്, അതന്നെ എന്താണോ ഞാൻ പേടിച്ചത് അതന്നെ നടന്നു.
പോയി എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലി.
ഡോക്ടർ പറഞ്ഞതുണ്ടല്ലോ, നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പല്ലിനെ സംരക്ഷിച്ചുകൊണ്ട് നടക്കുന്നത് നമ്മുടെ മോണകളാണ്. പ്രത്യേകിച്ച് ഫീമെയിൽസിന് ഹോർമോൺ ചേഞ്ചസ് വരുമ്പോഴും, പ്രഗ്നന്റ് അല്ലെങ്കിൽ പോലും ഹോർമോൺ ചേഞ്ചസ് വരുമ്പോൾ മോണയ്ക്ക് നമ്മുടെ പല്ലിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുനടക്കാൻ പറ്റാണ്ടാവും. ആ ഒരു സംഭവമാണ് എനിക്ക് വന്നത്. എനിക്ക് ആ ഒരു ഹോർമോണിൽ ഭയങ്കര ഒരു ചേഞ്ചസ് വരുന്നതും പ്ലസ് ഗം ഇൻഫെക്ഷനും കൂടെ വന്നപ്പോൾ അപ്പോഴാണ് എനിക്കിത് ഈ ഒരു ഗ്യാപ്പ് ഈ ഒരു പല്ലിന് വന്നിട്ടുള്ളത്. അപ്പൊ ഡോക്ടർ പറഞ്ഞത് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലിപ്പിടണം, പല്ല് കമ്പിട്ടേ പറ്റുള്ളൂ. അതൊരു 6 മാസം മിനിമം ഇടണം. ചിലർക്ക് അത് 1 വർഷം വരെ പോയെന്ന് വരാം. അപ്പൊ എനിക്കത് ചില ഞാൻ ഓരോരുത്തരും ഇങ്ങനെ പല്ല് കെട്ടുമ്പോഴൊക്കെ ഞാനിങ്ങനെ സത്യം പറഞ്ഞ സ്വയം അങ്ങനല്ല, എന്റെ പല്ലിനെ പറ്റി ഞാൻ അഹങ്കരിച്ചിരുന്ന ഒരാളാണ്. ആ എനിക്ക് ഈ ഒരു അവസ്ഥ വന്നപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാനിങ്ങനെ ഡോക്ടർ വേറൊരു വഴിയില്ലെന്ന് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞത് പല്ല് നമ്മൾ രാത്രി ഇട്ട് കിടക്കുന്ന അലൈനർ ഉണ്ട്, അത് ഒരു 6 മാസത്തേക്ക് നിങ്ങളൊന്ന് റിവ്യൂ ചെയ്ത് നോക്ക്. ഈ ഒരു പല്ലിന്റെ ഗ്യാപ്പ് അടയും എന്ന് ഗ്യാരണ്ടി പറയില്ല. ഇനി ഗ്യാപ്സ് ഒന്നും വരാണ്ടിരിക്കാൻ നമുക്ക് ട്രൈ ചെയ്യാം. ഇനി അത് അടയോ ഇല്ലയോ നമുക്ക് അറിയില്ല, നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. പക്ഷെ ക്ലിപ്പ് ഇടുന്ന അത്രയും പെർഫെക്ഷൻ കിട്ടുമെന്ന് അറിയില്ല, നിങ്ങൾ ജസ്റ്റ് നോക്കി നോക്കാൻ പറഞ്ഞു. അതായത് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാണ്ടെന്ന് തോന്നിയപ്പോ ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞതാ, അല്ലെങ്കിൽ പല്ല് ക്ലിപ്പ് ഇടുന്ന പറഞ്ഞു. അപ്പൊ 6 മാസം കഴിഞ്ഞിട്ട് ഇത് സെറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പല്ലിയിൽ വേലി കെട്ടേണ്ടി വരും ഗായ്സ്. എങ്ങനെ ഉണ്ടാവും കേട്ടോ ഞാൻ വേലി കെട്ടി കഴിഞ്ഞാ.
അതിർത്തിയൊക്കെ നീ സീറ്റ് അതിർത്തിയൊക്കെ തലതിരിച്ച് കെട്ടാൻ പറയണം, അത്രേ ഉള്ളൂ.
പിന്നെ എന്റെ അടിയത്തെ പല്ല് ഫുള്ള് ഇങ്ങനെ എന്താ അലൈൻമെന്റ് തെറ്റിയൊക്കെ എടുക്കണത്. പക്ഷെ അതെനിക്ക് ജന്മന എന്റെ പല്ല് അങ്ങനെയാണ്, അതിലെനിക്ക് നോ ഇഷ്യൂ. കാരണം ഞാൻ സംസാരിക്കുമ്പോൾ എന്റെ മേലത്തെ പല്ല് കാണാറുള്ളൂ, അടിയത്തെ പല്ലായിരുന്നു പിന്നെ ഇങ്ങനെയല്ലേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ പല്ല് ഡോക്ടർ തന്ന റിവ്യൂ ഇങ്ങനെയാണ്. ഇനിയിപ്പം 7 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ഫുൾ അളവൊക്കെ എടുത്തിട്ടുണ്ട്. 7 ദിവസം കഴിഞ്ഞിട്ട് കിട്ടുന്ന പറഞ്ഞ എനിക്ക് ഛർദ്ദിക്കാൻ വേണ്ടി പാടില്ല. അവർ ആ സാധനമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് എനിക്ക് എന്താ പോലെ. അപ്പൊ ഇനി നമുക്ക് ഇനി ഫസ്റ്റ് ഇങ്ങനെ ടെക്സ്റ്റൈൽസിക്കല്ലേ പോണത്?
നീ എവിടേക്ക് പോകാൻ പറയണ പോകാൻ.
നമുക്ക് രണ്ട് പൗർണമി കയറണ്ട രണ്ട്.
അപ്പോൾ നമ്മളിത് അപ്പം തന്നെ ഇറങ്ങി. ഇത് നമ്മുടെ തൃപ്രയാർ, അതായത് ശ്രീരാമക്ഷേത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ്. അവിടുത്തെ സ്ഥലങ്ങളൊക്കെ മാറി. നമ്മുടെ ഈ റോഡ് പണി വന്നപ്പോൾ ആകെ ഡിഫറെൻ്റായി. ഇപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമമുള്ളൊരു സംഭവം, നമ്മൾ കുറേ പോകുന്ന വഴികളിലൊക്കെ കുറേ വാഗമരങ്ങളുണ്ടല്ലോ, അതൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. പൂത്തു നിന്നിരുന്ന നല്ല നല്ല മരങ്ങളൊക്കെ വെട്ടി പരിവാക്കി. എന്താ പറയുക, അതൊക്കെയാണ് നമുക്ക് റോഡ് വികസിച്ചപ്പോൾ വന്നൊരു വിഷമം എന്ന് പറയുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ കൽപ്പകയിലൊന്ന് പോകണമായിരുന്നു. അതായത് ടെക്സ്റ്റൈൽസിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്കാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ചു, ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ ഏട്ടൻ എനിക്ക് എന്ത് ചെയ്തു, അരിയുണ്ട വാങ്ങിച്ചു തന്നു. ഇവ ഹാർഡായിട്ടൊക്കെ തിന്നാനുള്ളത് പേടിയാണ് ഗൈസ്. പിന്നെ ഫ്രണ്ടിലത്തെ പല്ലായതുകൊണ്ട് കടിച്ച് വലിക്കുമ്പോൾ പറഞ്ഞു പോരില്ല എന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ നമ്മുടെ പാറുമോക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മേടിച്ച് കൊടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ പല്ലിൻ്റെ റിവ്യൂ എന്ന് പറയണത്. എന്താ പറയുക, ഇനി ഞാൻ ആ ക്ലിപ്പൊക്കെ ഇട്ടിട്ടുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് പറയാം. ഞാൻ ഈ വീഡിയോ ഇട്ടതിൻ്റെ കാര്യം ഒരുപാട് പേർക്ക് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ബൈ.